ആദ്യം കാണിക്കുന്ന വണ്ടി ഒരു കിടിലൻ i20, അതും ഡീസൽ ലോ കിലോമീറ്റർ ഓടിയ വണ്ടി, ലോ ബഡ്ജറ്റിൽ എടുക്കാം അല്ലേ?
അതെ അതെ അതെ. ആണ്.
ഇതിന്റെ ഗ്രില്ലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താ അല്ലേ?
ഗ്രില്ലൊക്കെ നമ്മൾ GTAയുടെ ഗ്രില്ലാക്കിയതാണ്, ഞാനല്ല കസ്റ്റമർ ആക്കിയതാണ്.
ആ ആ ആ ആ ആ എടുത്തോണ്ട് പോകാം അല്ലേ?
കേരള വണ്ടി 5 ലക്ഷം രൂപ ലോണും കൊടുക്കാം. 50,000 രൂപ കൊണ്ടുവന്നാൽ മതി, വണ്ടി എടുത്തിട്ട് പോയി. അതെ,
5.5 ലക്ഷം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്. 16 വണ്ടിയാണെന്ന് ആലോചിക്കണം.
വണ്ടി നമുക്ക് 4.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഈ വണ്ടി ഏറെക്കുറെ 4 ലക്ഷം രൂപ നമുക്ക് ലോണും കൊടുക്കാം.
കൊടുക്കാം. ആ
ഒരു 50 രൂപ കൊണ്ടുവന്ന ഈ വണ്ടി എടുത്തുകൊണ്ട് വെക്കും.
ലോണും കൊടുക്കാം.
നല്ല വണ്ടിയാണ്.
ആ
ഈ വണ്ടി 6,20,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ ലോണും കൊടുക്കാം അല്ലേ?
ഏറെക്കുറെ നമുക്ക് 6 ലക്ഷം രൂപ ലോണും കൊടുക്കാം. സീറ്റ് 57,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അതെ, ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
കറക്റ്റ് ഹിസ്റ്ററി വരും, ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല, ഒന്നുമില്ലാത്ത ക്ലീൻ വണ്ടി, റെഡ് കളർ.
ഇത്ര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടും ഇത് വന്ന് നമ്മൾ ചോദിക്കും, സാർ ഇനി എത്ര കിലോമീറ്റർ ഓടണമെന്ന് ചോദിക്കും.
ആ ഓടണമെന്ന് ചോദിക്കും. അതെ,
അതാണ് ഈ വണ്ടിയുടെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഈ വണ്ടി നമുക്ക് അജു പറ, ഞാൻ എത്ര രൂപ കൊടുക്കണം? അജു പറയുന്ന അല്ലെങ്കിൽ ഞാൻ ഇത് കൊടുക്കും.
ഞാൻ 2 ലക്ഷം പറഞ്ഞാൽ കൊടുക്കുമോ?
അങ്ങനെ പറയരുത്, ദിലീപ് പറയുന്നതൊക്കെ അങ്ങനെ പറയരുത്.
അങ്ങനെ പറയരുത്.
എന്തെങ്കിലും കൊടുക്കണം പറ.
നമ്മുടെ കൊല്ലത്ത് രണ്ടാംകുറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ട്രസ്റ്റ് വാല്യൂടെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ഓൾറെഡി നിങ്ങളെ ഞാനൊരു എപ്പിസോഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു, കുറേയധികം സ്വിഫ്റ്റുകൾ നിരത്തിയിട്ടുകൊണ്ട്. അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. കുറച്ചധികം വലിയ വണ്ടികളും കുറച്ചധികം ലോ ബഡ്ജറ്റ് വണ്ടികളും അതുപോലെ തന്നെ ഡീസൽ, പെട്രോൾ, ഓട്ടോമാറ്റിക്, മാനുവൽ എല്ലാവിധ സാധനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നോക്കുന്നവർ മാക്സിമം ലോണിൽ വിത്ത് 6 മാസം അല്ലെങ്കിൽ 1 വർഷം എന്നിങ്ങനെയുള്ള രീതിക്കൊക്കെ നിങ്ങൾക്ക് വാറണ്ടിയും കിട്ടും. ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞാൽ KOLLAM ജില്ലയാണ്. KOLLAM ജില്ലയിൽ രണ്ടാംകുറ്റി എന്നാണ് എക്സാക്ട് സ്ഥലപ്പേര്. അതായത് ടൗണിൻ്റെയൊക്കെ തൊട്ടടുത്ത് 2 കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും കിട്ടും. ബസ് കയറിയിട്ടോ അല്ലെങ്കിൽ ട്രെയിനിലൊക്കെ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് എളുപ്പം എത്തിപ്പെടാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വണ്ടി നോക്കുന്ന ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. സുഹൈൽ ബ്രോ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
യെസ്, thank you.
കുറച്ചധികം നല്ല വണ്ടി കാണിച്ചു കൊടുത്താലോ?
നല്ല വണ്ടി നമ്മൾ കാണിച്ചു കൊടുക്കുക.
ആ, അതായത് ഇതാ കിടിലൻ ഡീസൽ i20 ഉണ്ട്, അതുപോലെ തന്നെ കുറേ ഡീസൽ വണ്ടികൾ വേറെയുണ്ട്.
എല്ലാം നല്ല വണ്ടികളാണ്.
ഏറ്റവും പ്രൈസ് ബെനിഫിറ്റിൽ, അതായത് നിങ്ങൾക്ക് ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ കുറച്ചധികം വണ്ടികൾ അത് കൊടുക്കൂലേ?
അതെ അതെ അതെ. നമ്മൾ തീർച്ചയായിട്ടും കൊടുത്തിരിക്കും.
ആ അതെ.
ഞെട്ടിക്കും ഈ വീഡിയോ.
ഇതിനകത്തൊരു ലാസ്റ്റിലേക്ക് ഞാനൊരു കോമ്പസൊക്കെ കാണിച്ചു തരാം. അതിൻ്റെ വിലയൊക്കെ കേട്ട് നോക്കട്ടെ. 2020 വണ്ടിയൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വില എന്നൊക്കെ പറയുന്നത് അൺബിലീവബിൾ ആണ് അല്ലേ?
അതെ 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 അതെ.
വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് നമ്മൾ വേറെ ആരെയും കമ്പയർ ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ആ വിലയ്ക്ക് കൊടുക്കുകയും ചെയ്യും.
ആ അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കാണിച്ചു തരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തോളൂ, എല്ലാവർക്കും ഉപകാരം കിട്ടാൻ വേണ്ടി കേട്ടോ.
ഇൻസ്റ്റയിലാണെങ്കിലോ
മറ്റൊരാൾക്ക് ഇൻസ്റ്റയിലാണെങ്കിലോ, ഇൻസ്റ്റയിലാണെങ്കിൽ റീല് ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്തോളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ. Instagram കുറേ റീൽ എടുപ്പുണ്ട്, കാര്യം കാണാനും മറക്കണ്ട. i20 എന്ന് പറഞ്ഞു തുടങ്ങിയാലോ?
തുടങ്ങാമല്ലോ.
അപ്പോൾ തന്നെ നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിലെ രണ്ടാമത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്ന വണ്ടി ഒരു കിടിലൻ i20, അതും ഡീസൽ ലോ കിലോമീറ്റർ ഓടിയ വണ്ടി, ലോ ബഡ്ജറ്റിൽ എടുക്കാം അല്ലേ?
അതെ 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 അതെ.
എന്താ മോഡലൊക്കെ?
2015 മോഡല്, 16 രജിസ്ട്രേഷൻ ഉണ്ട്.
ആ
15 മോഡൽ പറഞ്ഞാൽ മതി.
ആ ആ
15 മോഡല് i20 sports diesel വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണറാണ്.
അതെ അതെ. ഇത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വണ്ടി തന്നെയാണ്. ഈ വണ്ടി ടെക്നോ പാർക്കിൽ പുള്ളി വർക്ക് ചെയ്യുവാണ്.
ആ, എനിക്ക് തോന്നുന്നത് ഡീസൽ സ്പോർട്സ് വരുമ്പോൾ മറ്റേ ക്ലൈമറ്റ് കൺട്രോളൊക്കെ ഓട്ടോമാറ്റിക്കാണ് വരിക അല്ലേ? ആ ഹാ ഹാ ഹാ
അതെ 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 ഇതിനകത്ത് പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഒരു പണി എടുക്കേണ്ട കാര്യമില്ല. Correct up to date service തന്നെയാണ് ഈ വണ്ടി.
ആ വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു വകയില്ല അജു.
അതെ അല്ലേ?
എന്തുണ്ടെങ്കിലും എന്തേ നമ്മൾ ഗ്യാരണ്ടി ആയിട്ട് പറയും, നിങ്ങൾ ധൈര്യമായിട്ട് കൊണ്ടുവന്നു.
ആ ആ
KL 01 BV 7360 വണ്ടി നമ്പർ.
ആ വണ്ടി നമ്പർ അല്ലേ?
അതെ അതെ അതെ.
വണ്ടി അത്യാവശ്യം 15 ആണെങ്കിലും നല്ല വൃത്തിയുണ്ട് കേട്ടോ. സിംഗിൾ ഓണറിൻ്റെ ആ ഒരു ക്വാളിറ്റി വണ്ടിയിൽ എന്തായാലും ഉണ്ട്.
സ്പോർട്സ് ആണ് വണ്ടി.
ഹിസ്റ്ററിയും കൊടുക്കാം.
ഹിസ്റ്ററിയും കൊടുക്കാം.
ആ, ഒരു റീപ്ലേസും ഇല്ലല്ലോ.
5.25 ലക്ഷം രൂപയ്ക്ക് നമുക്ക്, ഒന്നുമില്ല, 5.25 ലക്ഷം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ ആ ലോണും കൊടുക്കാം അല്ലേ?
5 ലക്ഷം വരെ ലോണും കൊടുക്കാം. ലോണും കൊടുക്കാം.
ഒരു ചെറിയ എന്തെങ്കിലുമൊക്കെ നൈസായിട്ടുള്ളൊരു ഡിഫറൻസ് മാറ്റം ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെറിയ നമുക്ക് എന്തെങ്കിലും മാറ്റവും ചെയ്യാം, കുഴപ്പമില്ല.
പിന്നെ ഡീസൽ വണ്ടികൾ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്നും മിസ് ചെയ്യരുത് കേട്ടോ.
അതെ അതെ,
നല്ല നല്ല വണ്ടികൾ കിട്ടുമ്പോൾ എടുത്ത് ഇതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞാൽ നിങ്ങൾക്ക് വിത്ത് വാറണ്ടിയിൽ തരാൻ പറ്റുന്ന വണ്ടികളാണല്ലേ?
വണ്ടികളാണ്. അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. 5.25 ലക്ഷം രൂപ എന്തെങ്കിലും കുറച്ച് തരും. ഇനി ഈ ബലേനോ ആണെങ്കിലോ
ബലേനോ 2018 സീറ്റയാണ് ഈ വണ്ടി. സീറ്റ പെട്രോൾ, അതായത് AC power steering, 4 door power window, yes correct, ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാം ഉണ്ട്.
പെട്രോൾ അല്ലേ? ആ, സീറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഫുള്ളിന് നേരെ താഴെ ബട്ടൺ start അടക്കം എല്ലാം ഉണ്ട്.
ചെറിയ മാറ്റങ്ങളെ ഇതിനകത്ത് വരുന്നുള്ളൂ.
അതായത് പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് വരില്ല.
ആ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരില്ല.
ആ
പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരത്തില്ല.
ആ
പിന്നെ ഇൻഫോടെക് സിസ്റ്റത്തിനകത്ത് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്, അതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.
മാറ്റങ്ങളുണ്ട്. അതെ അതെ. ആ,
വണ്ടി നമുക്കിത് 6 ലക്ഷം രൂപ കൊടുക്കാം. 5.5 ലക്ഷം രൂപ ലോൺ പാസ്സായി കിടക്കുവാണ്.
മാനുവൽ അല്ലേ വണ്ടി?
മാനുവൽ 50,000 രൂപ കൊണ്ട് വന്നാൽ മതി.
ആ, അതെ അല്ലേ?
2018 സിംഗിൾ ഓണർ ബലേനോ സീറ്റ, 57,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ, സീറ്റ. അതെ, ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ,
കറക്റ്റ് ഹിസ്റ്ററി വരും. ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, ഒന്നുമില്ലാത്ത ക്ലീൻ വണ്ടി, റെഡ് കളർ. മിസ് ചെയ്യരുത്. ഞാൻ വീണ്ടും പറയുന്നു, നല്ല നല്ല വണ്ടികൾ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അത് നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ. ഈ പറഞ്ഞ പ്രൈസ് അമ്പതൊന്നും കൊടുക്കണ്ട കേട്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ തരും. അത് വേറെ കാര്യം. നമ്മുടെ ആൾക്കാരോട് അങ്ങനെ പറയരുത്. മാക്സിമം നിങ്ങൾക്ക് വില കുറച്ച് തരും കേട്ടോ. അതാണ് നമ്മുടെ ആവശ്യവും അല്ലേ?
തീർച്ചയായിട്ടും. അതെ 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 അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2017 എത്തിയോസ് ലിവയാണ്.
ആ, VD.
VD ആണ് വണ്ടി.
ആ, diesel വണ്ടിയാണ്.
VD diesel.
Middle ഓപ്ഷൻ്റെ മേലെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അതെ, നമ്മൾ ഇത് ഡുവൽ ട്യൂണൊക്കെ ആക്കിയിട്ടുണ്ട് ഈ വണ്ടി.
അതെ അതെ. ആ
വണ്ടി സിംഗിൾ ഓണർ, 90,000 കിലോമീറ്റർ, പക്ക ജെന്യൂൻ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ ആ ആ
അകത്തൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവറൊക്കെ നമ്മൾ പുതിയ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ടോ?
വണ്ടി എടുക്കുന്നവർക്ക് ഡീസൽ അടിക്കുക ഓടുക എന്ന് ഞാൻ ഉറപ്പായിട്ടും ഞാൻ പറയും.
മാത്രമേ ഉള്ളൂ.
കാര്യം ഞാൻ ഈ വണ്ടി ഓട്ടിച്ച് കുറച്ചാൾ നടന്നവനാണ്.
അതെ അല്ലേ?
ഒരു പ്രശ്നവുമില്ല. ഒരു സർവീസിന് 3500 രൂപയൊക്കെ ആവുള്ളൂ.
ആവുള്ളൂ. പാർട്സൊക്കെ ചീപ്പാണ്, നല്ല മൈലേജ് കിട്ടും.
എഞ്ചിൻ ഓയിൽ പാർട്സ് ചീപ്പാണ്. എത്ര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടും ഇത് വന്ന് നമ്മൾ ചോദിക്കും, സാർ ഇനി എത്ര കിലോമീറ്റർ ഓടണമെന്ന് ചോദിക്കും.
ആ, ഓടണം എന്ന് ചോദിക്കും. അതെ
അതാണ് ഈ വണ്ടിയുടെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഒരു ഡീസൽ വണ്ടി നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വണ്ടി എടുക്കാം.
അതെ അതെ അതെ. ആ, വി ഓപ്ഷൻ ആണ്.
ഈ വണ്ടി 6.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ,
ഏറെക്കുറെ 6 ലക്ഷം രൂപ വരെ ലോണും പാസ്സാവും.
പാസ്സാവും.
50,000 രൂപ കൊണ്ടുവരികയാണെങ്കിൽ ഈ വണ്ടി കൊണ്ടുപോകാം. ഈ
വീണ്ടും ഞാൻ പറയുന്നു, 50,000 എന്നൊക്കെ വെറുതെ പറയാം, അതൊന്നും കൊടുക്കണ്ട കേട്ടോ, കുറച്ച് തരും.
വണ്ടിക്ക് 6 മാസത്തെ എഞ്ചിൻ വാറണ്ടിയും ഗിയർ ബോക്സ് വാറണ്ടിയും TRUST VALUE തരുന്നതായിരിക്കും.
ആ, ഒരു കൊല്ലത്തെ കൊടുത്താലും ഒന്നും വരാൻ പോലും ഇയാൾ വെറുതെ.
അല്ല, എന്നാലും ഞാൻ പറയണ എടുത്തോട്ടാ.
ടൊയോട്ട വണ്ടിക്കൊക്കെ എന്ത് വാറണ്ടി ആർക്ക് വേണം?
അതെ അതെ,
അതൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കൊള്ളാവുന്ന 17 മോഡൽ ക്ലീൻ വണ്ടിയാണ് കേട്ടോ, അതും ഡീസൽ. അടുത്തതും ഒരു ഒന്നൊന്നര വണ്ടി, അതായത് 1.5 ലിറ്റർ ഡീസൽ പോളോ അല്ലേ?
ഡീസൽ. അതെ അതെ അതെ
പവറിൻ്റെ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല അല്ലെ, പഞ്ഞമില്ലാത്തൊരു വണ്ടി, മൈലേജും കിട്ടും.
അതെ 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 അതെ, കറക്റ്റ്.
ഇത് മോഡൽ ഏതാ?
ഇത് 2015 മോഡലാണ്.
ആ ആ
ഹൈലൈനാണ് വണ്ടി. സെക്കൻഡ് ഓണർ, 1 lakh kilometre ഓടിയിട്ടുണ്ട്. കറക്റ്റ് 1 ലാക്കിൻ്റെ സർവീസും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
എടുക്കുന്ന ഒരു കസ്റ്റമറിന് ഈ പറയുന്നത് പോലെ ഒന്നും ചെയ്യാനില്ല.
ആ,
സർവീസ് എല്ലാം അപ് ടു ഡേറ്റ് ആണ്.
എണ്ണ അടിച്ചങ്ങ് ഓടിച്ചാൽ മതി.
എണ്ണ അടിച്ച് ഓടിച്ചാൽ മതി.
ആ
പിന്നെ ഇത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഇത് ഡ്രൈവേഴ്സ് വണ്ടിയാണ്. വോക്സ് വാഗന്റെ വണ്ടികളിൽ നിന്ന് പ്രത്യേകിച്ച് പോളോ എടുത്ത് പറയേണ്ട ഒരു വണ്ടിയാണ്.
അതെ അതെ അതെ. ഇതിന്റെ ഗ്രില്ലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താ അല്ലേ?
ഗ്രില്ലൊക്കെ നമ്മൾ GTAയുടെ ഗ്രില്ലാക്കിയതാണ്, ഞാനല്ല കസ്റ്റമർ ആക്കിയതാണ്.
ആ ആ
അതുപോലെ തന്നെ ഈ ഹെഡ് ലൈറ്റ് വണ്ടി നല്ല ക്വാളിറ്റിയാണ്, ബോഡി വൈസ് ഒക്കെ പക്കയാണ്, ഒറ്റ റീപ്ലേസിലെ വണ്ടിക്കകത്ത് Correct up to date service ഒക്കെയാണ്.
ആ ഉം, ഉം. ആ
വണ്ടി നമുക്ക് 4.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം ഈ വണ്ടി.
കൊടുക്കാം. ആ
ഏറെക്കുറെ 4 ലക്ഷം രൂപ നമുക്ക് ലോണും കൊടുക്കാം. ഒരു 50 രൂപയും കൊണ്ടുവന്ന ഈ വണ്ടി എടുത്തോണ്ട് വെക്കും.
ലോണും കൊടുക്കാം, കൊണ്ടുപോകാം അല്ലേ? പിന്നെ ഫോക്സ് വാഗൻ്റെ വണ്ടി എടുക്കുമ്പോൾ ചെക്ക് ചെയ്യേണ്ടത് ഇഞ്ചക്ടറും ടർബോയും.
ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം കൂടെ ഒന്ന് പറയട്ടെ.
ആ
ഇപ്പോൾ അത് അതായത് കഴിഞ്ഞോട്ട് നമ്മൾ താറിട്ടപ്പം 1 ലക്ഷം രൂപ കൊണ്ടുവന്ന് വണ്ടി എടുത്തോണ്ട് വെക്കും എന്ന് പറഞ്ഞ്, ബാക്കി ഫിനാൻസ് ആണ്.
ആ ഉം, ഉം. ആ
അപ്പോൾ ഒരാൾ എന്നെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഞാൻ ചേട്ടാ 1 ലക്ഷം രൂപയായിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്, വണ്ടി എനിക്ക് തന്നെ തരണം, വേറെ ആർക്കും കൊടുക്കല്ലേ എന്ന്.
ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് എങ്ങനെ നിങ്ങൾ ഫിനാൻസ് ആണോ? ഫിനാൻസ് പിന്നെ നമുക്ക് ഇട്ടാൽ പോരെ, ഇപ്പോൾ 1 രൂപ തന്ന് ഞാൻ വണ്ടി എടുത്തോണ്ട് നമ്മളിങ്ങനെ പറയുമ്പോഴും കച്ചവടത്തിൽ നമ്മളിങ്ങനെ പറയുമ്പോഴും ഫിനാൻസെല്ലാം റെഡിയാക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വണ്ടി ഡെലിവറി ചെയ്യത്തോളൂ.
ആ ആ ആ ആ ആ കൊടുക്കുള്ളൂ. ആ
ഒന്ന് രണ്ട് ആൾക്കാർ അങ്ങനെ തെറ്റിദ്ധരിച്ച് നമ്മളെ വിളിക്കുന്നുണ്ട്, ഇപ്പം ഇത്രയും പൈസ കൊണ്ടുവന്ന് വണ്ടി എടുത്തോണ്ട് പോയിട്ട് പിന്നെ ഫിനാൻസ് ഇട്ടാൽ മതി.
അതെ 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 അതെ. ആ ആ ആ ആ ആ അതെ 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 അതെ.
അങ്ങനല്ല, നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേക്കും അതിപ്പോൾ എല്ലായിടും അങ്ങനെ തന്നെയാണ്. കേരളത്തിൽ എവിടെ കച്ചവടത്തിന് പോയാലും ഇങ്ങനെ തന്നെയാണ്.
ഉം. പുതിയതാണേലും പഴയതാണെങ്കിലും കാശ് കൊടുക്കാണ്ട് ആരും ഒന്നും തരില്ല കേട്ടോ, അത് വേറെ കാര്യം.
അതെ, അത് മാത്രമല്ല നമ്മൾ ഈ ഡൗൺ പേയ്മെന്റ് പറയുന്നത് വെച്ചിട്ട് നിങ്ങളത് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യരുത്.
ആ അതെ അതെ അതെ
പലരും പറയുന്നത് നീ എന്താ വില പറയാത്തത്, നമ്മൾ ശരിക്കും വില പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അജു ഞാനും വില നമ്മൾ പറയുന്നുണ്ട്.
പറയുന്നുണ്ട് പറയുന്നുണ്ട്.
ഇവരത് ശ്രദ്ധിക്കാനായിട്ടാണ് ഈ ഡൗൺ പേയ്മെന്റ് മാത്രം പറയുന്നത്.
അതെ, ശ്രദ്ധിക്കുന്നോണ്ടാണോന്ന് അറിയില്ല.
നിങ്ങൾ പറ്റിക്കണോ മനസ്സിലാവുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പൊ അതങ്ങനെയല്ല, ഈ വണ്ടി 4.5 ലക്ഷം രൂപയ്ക്കകത്ത് 4 ലക്ഷം രൂപ ലോണും 50,000 രൂപ കൊണ്ടുവന്ന് ഈ വണ്ടി ഇറക്കാൻ വേണ്ടി 4.5 ലക്ഷം രൂപയ്ക്കകത്ത് 4 ലോണും ബാക്കി 50 ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ. നിങ്ങൾ 50,000 രൂപ ഇവിടെ കൊടുക്കുക, ബാക്കി 4 ലക്ഷം രൂപ ലോണുകാർ നിങ്ങളുടെ പേരിൽ ഇവിടെ കൊടുക്കും.
അതെ അതെ കറക്റ്റ്.
അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അതെ അതെ
4 ലക്ഷം രൂപ നിങ്ങൾക്ക് ലോൺ കിട്ടിയാൽ മാത്രമേ വണ്ടി തന്നും വിടുകയുള്ളൂ. എല്ലായിടത്തും അങ്ങനെയാണല്ലേ?
അതെ അതെ തന്നെ അങ്ങനെയാണ്.
അത് അല്ലാണ്ട് പറ്റൂല കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
ഇത് 2016 മോഡൽ എത്തിയോസ് ആണ്.
ആ ആ ഡിക്കിയുണ്ട്.
ഇത് ഡിക്കിയുള്ള വണ്ടിയാണ് ഈ വണ്ടി. ഇത് ഈ കൂടുതലും ടാക്സി പർപ്പസിനൊക്കെയാണ് ആൾക്കാർ യൂസ് ചെയ്യുന്നത്.
ആ അതെ അതെ അതെ. ആ
വണ്ടി ഇതിൻ്റെ നമ്മൾ സീറ്റ് കവർ നമ്മൾ അടിച്ചിട്ടുള്ളതാണ്. വണ്ടി ഇന്റീരിയർ വൈസ് ആയാലും എല്ലാം ക്വാളിറ്റി വണ്ടിയാണ്, ഒന്നും ചെയ്യാനില്ല.
ആ അതെ.
ഈ ഹെഡ്ലൈറ്റ് ഒന്ന് മഞ്ഞിച്ചിരിപ്പുണ്ട്, നമ്മൾ പോളിഷ് ചെയ്തേ കൊടുക്കോളൂ.
ആ ആ
വണ്ടി നല്ല ഇറങ്ങി നല്ല ക്ലീൻ ആയിട്ട് നമ്മൾ കൊടുക്കോളൂ.
ആ
ഈ വണ്ടി നമുക്ക് 5,50,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
മോഡൽ ഏതാ?
2016 വണ്ടി, 90,000 കിലോമീറ്റർ, Second owner.
16-ൽ ഓടിയത് എത്രയാ? 90,000 അല്ലേ? Second owner.
അതെ, നമുക്ക് 5 ലക്ഷം രൂപ ലോണും കൊടുക്കാം.
ഓക്കെ. അപ്പം എന്തായാലും വണ്ടി കേരള വണ്ടി തന്നെയല്ലേ?
കേരള വണ്ടി 5 ലക്ഷം രൂപ ലോണും കൊടുക്കാം.
ആ ആ ആ എടുത്തുകൊണ്ട് പോകാം അല്ലേ?
50,000 രൂപ കൊണ്ടുവന്നാൽ മതി, വണ്ടി എടുത്തോണ്ട് പോകും. അതെ.
5.5 ലക്ഷം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്. 16 വണ്ടിയാണെന്ന് ആലോചിക്കണം. പിന്നെ ടൊയോട്ടയാണ്, ഈ പറഞ്ഞ പോലെ തന്നെ പ്ലാറ്റിനം ആണ്.
പിന്നെ പ്ലാറ്റിനമാണ്, പ്ലാറ്റിനം ഗ്രിൽ അല്ല അല്ല അല്ല, platinum company ഒറിജിനൽ പ്ലാറ്റിനമാണ്.
ഇത് പ്ലാറ്റിനം ആക്കിയതല്ലല്ലോ, original platinum ആണല്ലേ? ഓക്കെ. അപ്പം എന്തായാലും 50,000 രൂപയ്ക്ക് അതും നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം. ഇനി ഇതാണെങ്കിലോ?
ഇത് 2013 single owner, correct company service ആണ്, ജെന്യൂൻ ആണ്, ഫുൾ ഓപ്ഷനിൽ.
ആ ഫുൾ ഓപ്ഷനാ?
ഇത് VD ആണ് ഈ വണ്ടി.
VD. ആ
ഇതിനുശേഷം ഒരു VXD എന്ന് പറഞ്ഞ മോഡൽ ഇറങ്ങിയിട്ടുണ്ട്, മനസ്സിലാവുന്നില്ല.
അതെ അതെ അതെ. ആ
പിന്നെ ഓപ്ഷൻ വൈസ് നോക്കുവാണെങ്കിൽ എടുത്തു പറയാൻ ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ VDയും VXDയും തമ്മിലൊക്കെ ഉള്ളൂ.
ആ ആ
ഇതിനകത്തും സ്റ്റിയറിംഗ് കൺട്രോളർ, ഇൻബിൽറ്റ് ബ്ലൂടൂത്തിന്റെ സെറ്റ് ഒക്കെ ഉണ്ട്.
ആ ആ ഉം.
നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ നല്ല ക്വാളിറ്റിയാണ്, ഒറ്റ റീപ്ലേസ് ഇല്ല, correct up to date service ആണ്.
ആ
ഈ വണ്ടിയുടെ വില എന്ന് പറയുന്നത് 4,30,000 ആണ്.
ആ
ഞാൻ ഈ വണ്ടി 3.75 ലക്ഷം വരെ നമുക്ക് ലോൺ പാസ്സായി കിടക്കുന്ന വണ്ടിയാണ്.
ലോണ് കിട്ടും. ആ ആ ആ ഇറക്കി കൊണ്ടുപോകാം.
തുച്ഛമായ പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കിയിട്ട് പോകാം.
ഉം.
ടൊയോട്ടയുടെ വണ്ടികൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഒരു ഡീസൽ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, അത്യാവശ്യം നല്ല ഓട്ടം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ യെസ്, ടൊയോട്ട നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എവിടെ വേണം, നിങ്ങൾക്ക് ഒരു ദിവസം പെട്ടെന്ന് രാവിലെ തീരുമാനം ഹിമാലയത്തിൽ പോകണമെന്ന് വെച്ചാൽ ഹിമാലയത്തിൽ ഇവൻ പോയിരിക്കും.
ആ അതെ അതെ അതെ. ആ മൈലേജ് ആണ് മെയിൻ. പിന്നെ ഈ സാധനമാകുമ്പോൾ അത്യാവശ്യം ബൂട്ട് സ്പേസും ഉണ്ട്. അതെ, ഒന്നും നോക്കാനില്ല.
ബാക്കിയുള്ള വണ്ടികളൊക്കെ നമ്മളെ വഴി കിടത്തൂല, മനസ്സിലാവണ്ടേ?
ആ പിന്നെ എന്താ പറയുക, ടൊയോട്ടനെ നമ്മൾ തള്ളിയിട്ട് കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ഓൾ ഇന്ത്യ ലെവലിൽ എവിടെ സർവീസ് ആണെങ്കിലും എല്ലാം പക്കയായിട്ട് കിട്ടുന്ന സാധനം.
അതെ
4.30 2013 VD alloy വീലൊക്കെ വരുന്ന വണ്ടി.
അതെ അതെ അതെ
നോക്കിക്കോളൂ. 3.75 ലോണും കയറും അല്ലേ?
അതെ. ഇനിയൊരു നല്ലൊരു അമേസ്, ഇത് പെട്രോൾ വണ്ടിയാണ്.
ഇനി ഇത് ഡീസലോ പെട്രോളോ? ഡീസലോ പെട്രോളോ? പെട്രോള്. മോഡലോ?
ഹോണ്ടയുടെ വണ്ടി ആയതുകൊണ്ട് പെട്രോൾ ആയതുകൊണ്ട് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ പറയണ്ട. അതായത് ടൊയോട്ട കഴിഞ്ഞാൽ പിന്നെ എഞ്ചിൻ്റെ കാര്യത്തിൽ പക്കയായിട്ട് ഇപ്പം നിലവിലുള്ളത് ഹോണ്ടയാണ്. ആ
അതെ അതെ അതെ. ഇത് 2018 മോഡല് VXD, sorry, ഇതിൻ്റെ വേരിയൻ്റ് എന്ന് പറയുന്നത് SMT അല്ല, VX എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ SMT ആയിരിക്കും. ആ VX. ആ ഓക്കെ ഓക്കെ.
VX, അതെ, എനിക്ക് തെറ്റിപ്പോയതാണ്.
ആ
അപ്പോൾ കമ്പനി ഇറക്കിയ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് വണ്ടിയാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉണ്ട്.
ആ വരുന്നുണ്ട് അല്ലേ?
ABSും എയർ ബാഗും അലോയ്സും steering controller, climatic control, AC എല്ലാം ഉണ്ട്.
ആ ആ ആ ആ വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
അജു വണ്ടി എങ്ങനെയുണ്ട് കാണാൻ? നല്ല നീറ്റല്ലേ?
അതെ അതെ അതെ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
നല്ല ക്വാളിറ്റിയാണ് വണ്ടി കാണാൻ, നല്ല ക്വാളിറ്റി, നല്ല പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
നല്ല വണ്ടിയാണ്.
ആ
ഈ വണ്ടി 6,20,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ ലോണും കൊടുക്കാം അല്ലേ?
ഏറെക്കുറെ നമുക്ക് 6 ലക്ഷം രൂപ ലോണും കൊടുക്കാം. അതെ, 2018.
നമ്മൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 18 അല്ലേ?
ആ,
ഓക്കെ, 2018 വണ്ടിയാണ് കേട്ടോ. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഇത് 70,000 കിലോമീറ്റർ.
70 അല്ലേ? ഓക്കെ, അതൊക്കെ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്. പിന്നെ മാത്രമല്ല ഹോണ്ടയുടെ വണ്ടിയല്ലേ, അറിയാലോ, പെട്രോളിനകത്ത് ഹോണ്ട ഒരു പ്രത്യേക ചരിത്രം കുറിച്ച ആൾക്കാരാണ് ഹോണ്ട സിറ്റിയൊക്കെ വെച്ചിട്ട്.
ആ ആ ആ അതെ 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 അതെ. iVTEC അല്ലേ?
അതുകൊണ്ട് iVTEC നമുക്ക് ഒരിക്കലും ഈ എഞ്ചിനെ നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല.
ആ കാര്യമില്ല. അതെ.
ഈ പറഞ്ഞ ടൊയോട്ട ഡീസൽ വണ്ടി എങ്ങനെ ഇറക്കിയോ അതുപോലെയാണ് ഹോണ്ട പെട്രോൾ വണ്ടി ഇറക്കിയേക്കുന്നത്.
ആ പെട്രോൾ വണ്ടി. അതെ അതെ അതെ. ക്വാളിറ്റി ആണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അത് ഇപ്പോൾ ഹോണ്ടയിൽ ഈ ഒരു വണ്ടിയൊക്കെ വന്നപ്പോൾ തന്നെ കുറച്ചുകൂടി പ്രീമിയം ആവുകയും ചെയ്തു.
അതെ അതെ, ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട് ഈ വണ്ടി.
ലൈക്ക് ആ ഫേസ് ലിഫ്റ്റും വന്നു. പിന്നെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും നല്ല വൃത്തിയായി. പഴയ പോലത്തെ ഒരു വെറും പ്ലാസ്റ്റിക് അല്ല, കുറച്ച് ക്വാളിറ്റി വന്നു.
അപ്പോൾ ഈ വണ്ടി വെറും 20,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം.
ആ ഓക്കെ.
ആ 20,000 രൂപ പറയുമ്പോൾ മൊത്തം 6.20, അതിനകത്ത് 6 ലക്ഷം രൂപ ലോൺ കിട്ടും.
ആ 20ഉം വേണ്ട കേട്ടോ, കുറച്ച് തരും.
20,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം.
നേരെ ഇങ്ങ് വന്നാൽ മതി, കുറച്ച് തരും.
തീർച്ചയായിട്ടും.
പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ നല്ലൊരു വണ്ടി, അതും CVT അല്ലേ?
CVT.
Honda jazz ആണ്. ജാസ് അന്നും ഇന്നും പൊളിയാണ്.
ഇത് 15 മോഡലാണെങ്കിലും 16 രജിസ്ട്രേഷൻ ഉണ്ടെന്നാണ് എനിക്കിൻ്റെ ബലമായ സംശയം.
ആ ഓക്കെ,
കിലോമീറ്റർ 50,000-ന് അകത്തേ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. ആ
നല്ല വൃത്തി വണ്ടിയാണ്. വി ആണ് വേരിയൻറ്റ്.
വി. ആ
വി അതിന് പിന്നെ ഒരു VX ഉണ്ട്.
അതെ, 4 ടയറ് 100-ൽ 100%, പുത്തൻ ടയർ കേട്ടോ.
100% ഉണ്ട്.
ഇന്റീരിയർ സീറ്റ് കവർ.
വി ഓട്ടോമാറ്റിക് ആണ്, വി CVT.
ആ അതെ, CVT automatic, പാഡിൽ ഷിഫ്റ്റേഴ്സ് അടക്കം വരുന്ന വണ്ടി കേട്ടോ.
നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ അജു? അജു ഞാൻ പറയില്ല, ഇത് അജു പറയണം.
ആ വണ്ടി കിട്ടില്ല വണ്ടിയാണ്.
എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്?
ഇന്റീരിയറൊക്കെ ഒരു രക്ഷയില്ല.
നല്ല സീറ്റ് കവറൊക്കെ ക്വാളിറ്റി ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ, ഓവറിട്ട് തോണ്ടണ്ട.
നല്ല സീറ്റർ ഫോമൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഇതിനകത്ത് AC, power steering, power window എല്ലാം ഉണ്ട്.
ആ ആ ആ ആ ആ കൈ കൊണ്ട് ഗിയർ മാറാല്ലേ?
ABS, air bag, alloys, steering controller. Aju പറഞ്ഞ കണക്ക് പാഡിൽ ഷിഫ്റ്റ്, നമുക്ക് കൈ കൊണ്ട് തന്നെ ഗിയർ മാറാം. അപ്പൊ ഇങ്ങനത്തുള്ള കുറെ സംഭവം കൈ വെച്ച് ഗിയർ മാറാതെ അപ്പം ഈ വണ്ടി നമുക്ക് അജു പറഞ്ഞാൽ ഞാൻ എത്ര രൂപ കൊടുക്കണം? അജു പറയുന്ന അല്ലെങ്കിൽ ഞാൻ ഇത് കൊടുക്കും.
ഞാൻ 2 ലക്ഷം പറഞ്ഞാൽ കൊടുക്കുമോ?
അങ്ങനെ പറയരുത്, ദിലീപ് പറയുന്നതൊക്കെ അങ്ങനെ പറയരുത്.
അങ്ങനെ പറയരുത്.
എന്തെങ്കിലും കൊടുക്കണം പറ.
എത്ര പറഞ്ഞോ?
5.5 രൂപയ്ക്ക് കൊടുത്തേക്കാം.
5.5.
5 ലക്ഷം രൂപ ഞാൻ ലോണിന് കൊടുത്തേക്കാം.
ആ ആ
ഇതിൽ താഴോട്ടിന് ചോദിക്കരുത്.
ചോദിക്കരുത്. ഓക്കെ. അതായത് 15 സ്വിഫ്റ്റൊക്കെ ശരിക്കും 4 4.5 ചോദിക്കുന്ന കാലത്ത് ഈ വണ്ടി ലോ കിലോമീറ്റർ, അതും CVT automatic അല്ലേ?
CVT automatic
12-13 kilometre mileage പ്രതീക്ഷ, അതിൽ കൂടുതലൊന്നും കിട്ടൂല. പിന്നെ അപാകതകളൊന്നുമില്ലല്ലോ.
15ഒക്കെ കിട്ടും. ഇല്ല, അപ്പം അതില്ല അജു നോക്കിയത് 15 അല്ല, 15 കിട്ടും.
15 കിട്ടും. സ്ഥിരമായിട്ട് ഹൈവേയിൽ ഓടിക്കണം. അതാ പറഞ്ഞ, ഹൈവേയിൽ ഓടിച്ചാൽ കിട്ടും.
ശരി, ഇയാളെ കുറേ ദിവസമായിട്ട് നമ്മളെ ട്രോളുന്നുണ്ട്. കഴിഞ്ഞ വട്ടം വന്നിട്ട് 10,000 രൂപ വലിയ കാര്യം നമുക്ക് സർവീസ് ചെയ്യാമെന്ന് പറയുമ്പോൾ അത് പാവപ്പെട്ടവർക്ക് അങ്ങനെ, ഇയാൾക്ക് അങ്ങനെ അല്ലായിരിക്കും.
ആ ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ. 5.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. 5 ലക്ഷം രൂപ ലോണും കിട്ടും അല്ലേ?
ലോൺ കിട്ടും തീർച്ചയായിട്ടും.
നല്ല വൃത്തിയുണ്ട് വണ്ടി. അപ്പോൾ ഇനി ഇതാണെങ്കിലോ റെഡിഗോ.
ഇത് ഒറ്റ രൂപ ഇല്ലാതെ സീറോ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് റെഡിഗോ.
ആ
2017 വണ്ടി, കമ്പനി ഇറക്കിയ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണോ? അല്ലല്ലോ, മാനുവൽ അല്ലേ?
ടി ഓപ്ഷൻ അല്ല, മാനുവലാണ് വണ്ടി. 1,90,000 രൂപ കൊടുത്തേക്കാം.
ആ ആ
2 രൂപ ലോണും കൊടുത്തേക്കാം. ഒരു 10,000 രൂപ വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് തരും. ഒരു കൊച്ചു ഫാമിലിക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടി.
ആ
70,000 കിലോമീറ്റർ ഓട്ടുള്ള, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല,
ആ അതായത് മോഡൽ കൂടിയ ലോ ബഡ്ജറ്റ് വണ്ടി.
ലോ ബഡ്ജറ്റ് വണ്ടി. ഇത് നമ്മളെ ഒരു തിരുമേനി യൂസ് ചെയ്ത വണ്ടിയാണ് എന്നും പറഞ്ഞ വലിയ പ്രത്യേകതകളൊന്നുമില്ല.
അതെ, അതും ആ ആ
അയാൾ പക്ഷേ വളരെ സാധുവായിട്ട് വളരെ പാവം പോലെ കൊണ്ട് നടക്കുകയായിരുന്നു വണ്ടി.
എന്താ തിരുമേനി ഓടിച്ച വണ്ടി ഇടിച്ചാ പൊളിയൂലേ?
അതെ, ഡോക്ടർ ഓടിച്ച വണ്ടി എന്താ റോഡിൽ കിടല്ലേ ഓട്ടിക്കുന്നത് എന്ന് പറയുന്ന കണക്കാണ്.
അതെ, രണ്ട് ടയർ പുതിയ ടയറാണ് കേട്ടോ.
ബാക്ക് ടയർ ആവറേജ് ആണ്. അതെ, എന്നാലും അത് ഓടാനുണ്ട് അത്യാവശ്യം കേട്ടോ.
അതെ അതെ അതെ. ആ റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
അപ്പം ഒന്നുമില്ല, ഒന്നുമില്ല.
ആ
1,90,000 രൂപ, 2 ലക്ഷം വരെ ലോണും കിട്ടും.
ലോണും കിട്ടും. ആ
ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല, പറയുമ്പോൾ ഇത് നിങ്ങൾ പറഞ്ഞതേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
10,000 രൂപ അധികം കിട്ടും.
അത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, അത് വേണ്ടവർ അന്വേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഞാൻ വണ്ടി വളരെ വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ ആ
ഇതൊക്കെ 1.90 എന്ന് പറയുമ്പോൾ 17 വണ്ടി ഒരു ആൾട്ടോയുടെ വില പോലും ആവുന്നില്ല. പറഞ്ഞാൽ മനസ്സിലായി.
ആവുന്നില്ല. അതെ അതെ അതെ.
17 വണ്ടിയൊക്കെ നമ്മൾ ആൾട്ടോ എടുക്കണം, എന്തോരം പൈസ കൊടുക്കണം.
2 റുപ്യേൻ്റെ മേലെ എന്തായാലും കൊടുക്കണം.
ഇത് AC പവർ സ്റ്റിയറിംഗ്, 2 പവർ വിൻഡോ, എയർ ബാഗ് എല്ലാം വരുന്നുണ്ട് ഈ വണ്ടി.
എല്ലാം വരും. പിന്നെ പെട്രോളാണ്, 18-20 കിലോമീറ്റർ മൈലേജും കിട്ടും കേട്ടോ.
മൈലേജും കിട്ടും. അതെ,
നോക്കിക്കോളൂ. ഇനി വെന്റോ.
ദേ വെന്റോ 2012 മോഡൽ ഒരു ഡോക്ടറോണ്ട് വണ്ടിയാണ്.
ആ
സെക്കൻഡ് ഓണറാണ് വണ്ടി. ഇത് ഹൈലൈൻ ആണ് വണ്ടി.
ഡോക്ടറുണ്ടെന്ന് കേൾക്കുമ്പോൾ ചിരി വരും.
ഓക്കെ, ഇത് നമ്മുടെ മെഡിസിറ്റി എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലുണ്ട്, പുള്ളിയുടെ വണ്ടിയാണ്.
ആ ആ
സെക്കൻഡ് ഓണറാണ് വണ്ടി. ഈ വണ്ടി പുള്ളിയുടെ തന്നെ എടുത്ത് നല്ല നീറ്റാ വണ്ടി.
ആ ഇത് അത്യാവശ്യം നല്ല നീറ്റാണല്ലേ വണ്ടി?
2000 ഹൈലൈനാ, ഹൈലൈൻ താണ്ടിതാ.
ഹൈലൈൻ അല്ലേ പറഞ്ഞേ? ആ
എയർ ബാഗ് രണ്ടെണ്ണം ഉണ്ട്, അലോയ്സ് ഉണ്ട്, ക്ലൈമറ്റ് കൺട്രോൾ AC ഉണ്ട്.
അതെ. ആ ഡീസലല്ലേ? ഡീസൽ. ആ നല്ല മൈലേജ് കിട്ടും.
ഡീസൽ വണ്ടി, മൈലേജ് കിട്ടും.
1.5 ആണല്ലേ?
1.5 TD ആണ് ഈ വണ്ടി.
അതെ അതെ.
ഈ വണ്ടി നമുക്കൊരു 2 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഓടിയത് എത്രയാന്ന് പറഞ്ഞില്ല. ഓടിയത് എത്രയാ?
ഇത് ഒന്ന് ചില്ലറ ഓടിയിട്ടുണ്ട്.
ഒന്നും ചില്ലറ ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ
അതായത് ഈ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അതിൻ്റെ ഹെഡ്ലൈറ്റ് മാറിയതാ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഹെഡ്ലൈറ്റ് മാറിയതാ,
ഹെഡ്ലൈറ്റ് കമ്പനി പുള്ളി തന്നെ പുതിയത് വെച്ചതാണ്. ഇത് പുള്ളിയൊക്കെ ബ്ലാക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെട്ടതുകൊണ്ട് രണ്ട് നല്ല സുഖമുണ്ട്, നല്ല ബോഡി ഉണ്ട് വണ്ടി.
വെച്ചതാ അല്ലേ? ആ നല്ല ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ നല്ല വൃത്തിയുണ്ട് അല്ലേ? ആ അതെ അതെ അതെ.
പിന്നെ ഇത് നിങ്ങൾ കമ്പനി ചെക്ക് ചെയ്യണമെങ്കിൽ ഇത് അപ് ടു ഡേറ്റ് സർവീസാണ് ഈ വണ്ടി.
ആ
ഓരോ 10,000 കിലോമീറ്ററിലും പുള്ളി കറക്റ്റായിട്ട് സർവീസ് ചെയ്ത വണ്ടിയാണ്.
പക്ക സർവീസ് ഉണ്ട് അല്ലേ?
ഈ 2 ലക്ഷം എന്നുള്ളത് നമുക്ക് എന്തെങ്കിലും ചെറിയൊരു നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
ആ,
ലോണൊക്കെ വേണമെങ്കിൽ ഒരു 1.5 1.75 വരെ ലോണും കിട്ടും.
ലോണും ചെയ്യും. ആ, എടുത്തുകൊണ്ട് പോവാം.
അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിലൊക്കെ എടുത്തുകൊണ്ട് പോവാം. പിന്നെ ഈ പറയുന്ന രാജു പറഞ്ഞ കണക്ക് നിങ്ങൾ ഇത് ഈ പഴയ മോഡൽ ഡീസൽ പ്രത്യേകിച്ച് ഫോക്സ് വാനൊക്കെ എടുക്കുമ്പോൾ കുറച്ച് ചെക്ക് ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കാം.
നന്നായിരിക്കും. അതെ, നല്ല വിലയാണ് പാർട്സിന്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇപ്പം നമ്മളിപ്പോൾ ഒരു വണ്ടി തന്നിട്ട് നിങ്ങളെ പറ്റിച്ചു എന്ന് പറയുന്നതിൽ നമുക്ക് താല്പര്യമില്ല.
ആ,
മാക്സിമം നമ്മൾ ജെന്യൂൻ ആയിട്ടാണ് കച്ചവടം ചെയ്യുന്നത്, മനസ്സിലാവും?
അതെ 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 അതെ. ഇപ്പോൾ നിലവിലിപ്പോൾ വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ നല്ലോണം നോക്കിക്കോളൂ, എന്നിട്ട് എടുക്കാവുള്ളൂ.
ഒന്നുമില്ല.
2 ലക്ഷം രൂപ വണ്ടീൻ്റെ വില, അതിലും കുറച്ച് തരും, ചെറിയ പൈസ.
ഇനി മൈലേജ് ആവശ്യമുള്ളവർക്ക് ഡീസലിനകത്ത് നല്ല ഓട്ടമുള്ളവർ ധൈര്യമായിട്ടൊന്ന് എടുത്തോ.
ആ, ഡീസൽ. ആ, സണ്ണി.
ഇതും ഡോക്ടറോണ്ട് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, 40,000 കിലോമീറ്റർ ഉള്ള 2019 മോഡലാണ് വണ്ടി.
ആ, ഓ, 19 വണ്ടിയാ?
19 നിസാൻ സണ്ണി, സണ്ണി ഇറക്കിയിൽ ബേസ് വേരിയന്റ് ആണ് വണ്ടി.
ആ ആ,
പക്ഷേ എന്നിരുന്നാലും ഫോട്ടോ പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്.
ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട് രണ്ട് ഇൻബിൽറ്റ് പവർ വിൻഡോ ഉണ്ട്, ബാക്ക് രണ്ട് പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്.
AC പവർ സ്റ്റിയറിംഗ്, ഇപ്പോൾ ഫോർ ഡോർ പവർ വിൻഡോ ഉണ്ട്, 2 എയർ ബാഗ് ഉണ്ട്, ABS ഉണ്ട്. പിന്നെ 2019 വണ്ടിയാണ്. 10-25-ന് മുകളിൽ മൈലേജ് ഉറപ്പായിട്ട് ഞാൻ അഷ്യൂർ ചെയ്ത് പറയും കിട്ടുന്ന ഒരു വണ്ടിയാണ്.
20-ന് മേലെ കൺഫേം ആണ്. അതെ.
5,40,000 രൂപ കൊടുക്കാം.
ആ ആ,
ബാർഗൈനിങ് ഇല്ല. 5.40-ന് കൊടുക്കാം. 5 രൂപ വരെ ലോണും കൊടുക്കാം.
അതെ അതെ അതെ.
2019 വണ്ടി.
ആ, അത് എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ ഇത് 19 അല്ല, ലാസ്റ്റ് 20 എന്ന് വേണേൽ പറയാം.
ആ
2/11/19 ആണ് കേട്ടോ ലാസ്റ്റ് അല്ലേ?
2/19 ആണ്. കിലോമീറ്ററും കുറവായിട്ടോ, 40,000 കിലോമീറ്റർ.
കേരള വണ്ടി തന്നെയല്ലേ? കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി.
ആ ആ ആ,
What nonsense are you talking Mister Joseph Alex?
അതെ. കാരണം ഞാൻ ചോദിച്ചതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷേപ്പ് വണ്ടികൾ കൂടുതലും ഞാൻ കണ്ടിട്ടുള്ള ഒക്കെ റീ ആയിരിക്കും.
അല്ല അല്ല അല്ല, ഇത് ഒറിജിനൽ
ആ, എപ്പോഴും കാണാറുള്ളത് അങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അല്ല, ഒറിജിനൽ വണ്ടിയാണ്.
ഒറിജിനൽ, ഒരു റീപ്ലേസും ഇല്ലാത്ത ക്ലീൻ വണ്ടി.
അല്ല, ഒറിജിനൽ വണ്ടി ആയതുകൊണ്ടാണ് 19-ൽ 2019-ൽ ഇത് വന്നേക്കുന്നത്.
ആ, അതെ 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 അതെ.
പിന്നെ KL ആണ് വന്നേക്കുന്നത്, മനസ്സിലാവല്ലേ? മറ്റാണെങ്കിൽ MH DL അങ്ങനെയൊക്കെ പറഞ്ഞു വരുള്ളൂ.
ആ ആ ആ ആ, അങ്ങനെ വരും അല്ലേ? ഓക്കെ. അതേപോലെ തന്നെ അലവിലും കാര്യങ്ങളൊക്കെ, അല്ല അലവിലില്ല, പക്ഷെ ടയർ ഭാഗങ്ങളൊക്കെ.
ടയറൊക്കെ ഉണ്ട്.
ആ, ടയറുണ്ട്.
40,000 കിലോമീറ്റർ ഓടിയുള്ളൂ കേട്ടോ. ജെന്യൂൻ ആണ് വണ്ടി.
ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെക്ക് ചെയ്യാം.
ആ,
എഞ്ചിൻ റൂമൊക്കെ ഞാൻ വേണമെങ്കിൽ തുറന്ന് കാണിക്കാം. വീഡിയോയ്ക്ക് സമയം ഒരുപാട് നീണ്ടു ആൾക്കാർ കാണത്തില്ല, അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്.
അതെ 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 അതെ. അപ്പം എന്തായാലും 5,40,000 രൂപ, 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടുപോകാം.
ഡൗൺ പേയ്മെന്റ്.
ഇനി ഇതോ എറ്റിയോസ്
ഇത് 2013 മോഡൽ എത്തിയോസ് പെട്രോൾ ആണ് ഈ വണ്ടി.
പെട്രോൾ.
പെട്രോൾ വണ്ടിയാണിത്.
ഓക്കെ.
ഇത് വേരിയന്റ് G എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
ആ,
AC power steering, four door power window ഒക്കെ ഉണ്ട് ഇവിടെ.
ഇതാണ് അക്ഷരാർത്ഥത്തിൽ തല്ലിക്കൊന്നാ ചാവാത്ത എഞ്ചിൻ എന്ന് പറയാൻ പറ്റുന്നൊരു വണ്ടി.
അതെ അതെ, ഇതിനെ അടിച്ചു വന്നാലും മറ്റേ തമിഴിലെ സിനിമാ നടന്മാരെ കണക്കാണ്, എത്ര വെടി കൊണ്ടാലും പിന്നെ എഴുന്നേറ്റ് വരും.
അതെ. ഇത് പവർ വിൻഡോസ് ഒന്നും ഇല്ല അല്ലേ?
ബേസ് വേരിയന്റ് വണ്ടിയാണ്.
പവർ വിൻഡോസ് ഒന്നും ഇല്ല.
പവർ വിൻഡോ ഒന്നുമില്ല, പവർ വിൻഡോ ഒന്നുമില്ല ഇതിനകത്ത്.
ആ, അപ്പം അതിനനുസരിച്ച് വില കുറച്ച് കൊടുക്കുകയും ചെയ്യാം.
ആ ഇതൊരു കസ്റ്റമർ പാർക്കാൻ സെയിലാണ്, അതാണ് ഞാൻ പുറകോട്ടിട്ടേക്കുന്നത്.
ആ
2.90-നൊക്കെ നമുക്ക് കൊടുക്കാം.
ആ, മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2013 വണ്ടി, 13
13 അല്ലേ? ഓക്കെ. 2,90,000 രൂപയ്ക്ക് എറ്റിയോസ് പെട്രോൾ എടുക്കാം. പക്ഷേ പെട്രോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 12 മുതൽ 15 വരെ മൈലേജ് കിട്ടും കേട്ടോ.
സുഖമായിട്ട് കിട്ടും. പിന്നെ എവിടെ വേണമെങ്കിലും ധൈര്യമായിട്ട് നമുക്ക് പോവാം.
അതെ അതെ, കൊണ്ടു നടക്കാം.
അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും മിസ് ചെയ്യണ്ട, ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. ഇനി ഹോണ്ട സിറ്റി. സിറ്റി ഏതാ?
ഇത് 2016 മോഡല് ഹോണ്ട സിറ്റി V ആണ് വണ്ടി.
ആ,
ഇത് വി അലോയ്സ് വരുന്ന വണ്ടിയാണ്.
വി ആണ്. അതെ അതെ അതെ, നല്ല നല്ല വൃത്തിയുണ്ട്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അത് ബോഡിയൊക്കെ നോക്കാം, നല്ല വൃത്തിയില്ലേ വണ്ടി.
അതെ അതെ.
പിന്നെ അതായത് സ്റ്റിയറിംഗ് കൺട്രോൾ മുതൽ സകല സാധനം വരും. പക്ഷേ ബട്ടൺ സ്റ്റാർട്ട് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എല്ലാം.
ബാക്കി ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല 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 ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. ഇതിൽ ഓട്ടോ എത്ര ഇത്?
ഇത് 1 lakh kilometre correct ഓടി. ഇപ്പോൾ 1 ലാക്കിൻ്റെ സർവീസ് കഴിഞ്ഞ് ഷോറൂമിൽ പോയി ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും.
ആ ആ ആ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
1 ലാക്കിൻ്റെ സർവീസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. ആ 98-ൽ ഇത് സർവീസ് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ടോ?
നിലവിൽ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി, ഒന്നും ചെയ്യാനില്ല.
അതെ അതെ അതെ. ആ ആ
ഈ വണ്ടി പെട്രോൾ അടിക്കുക ഓടിക്കുക എന്നുള്ള ഒറ്റ കാര്യമുള്ളൂ.
ഓക്കെ.
ഇതൊരു ആർക്കാർസിൽ വണ്ടിയാണ്.
എന്താ വില?
നമുക്ക് 6.90-ന് കൊടുക്കാം. നമ്മൾ വില പറഞ്ഞാവാനായിട്ട് കസ്റ്റമറിൽ നിന്ന് എടുത്തിട്ടേക്കുന്ന വണ്ടിയാണ്.
6.90 അല്ലേ? ആ ആ ഹാ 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 ഓക്കെ.
ഞങ്ങൾ അത്യാവശ്യം നല്ല വില പറഞ്ഞു, പക്ഷെ ആയില്ല. അപ്പോൾ പുള്ളി 7 രൂപ വേണമെന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. നമുക്കൊരു 10 രൂപ നമ്മൾ ചവിട്ടി താഴ്ത്തിയിട്ടുണ്ട്. 6.90-ന് എടുക്കാം.
6.90-ന് കൊടുക്കാം.
ഏറെക്കുറെ ഒരു 6, 6.5 രൂപ വരെ നമുക്ക് ലോൺ എടുക്കാം കേട്ടോ.
ലോണും കൊടുക്കാം അല്ലേ?
ആ തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ എന്തായാലും കൊള്ളാവുന്ന വൃത്തിയുള്ള ഹോണ്ട സിറ്റി വേണമെങ്കിൽ നോക്കിക്കോളൂ. അതുപോലെ തന്നെ അടുത്തതായിട്ടൊരു ട്രൈബർ.
വെയിൽ കണ്ടാണ് അവിടെ നിൽക്കുന്നത്, ബഞ്ഞു വാ.
അതന്നെ അവിടെ നിൽക്കുക, അവിടെ നിന്നോളാം.
ഇത് നോക്കിയാ 2020 അല്ലേ ഈ വണ്ടി?
ആ 2020, അതായത് 23/6/2020 ട്രൈബറാണ്. ഇത് വേരിയൻ്റ് ഏതാ ബ്രോ?
ഇത് RXT എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്.
ആ ഫുൾ ഓപ്ഷൻ അല്ല, അതിൻ്റെ തൊട്ട് താഴെ.
അതെ, RXZ ആണ് ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ.
അതെ.
ഈ inbuilt set, AC power steering, 4 door power window എല്ലാം വരുന്നുണ്ട്.
ആ അതുപോലെ തന്നെ എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരും.
എല്ലാം വരും, എല്ലാം വരും. 7 സീറ്റ് വണ്ടി, ഒരു ഇന്നോവ എടുത്ത്.
വൺ ലിറ്റർ ആണോ? 1 ലിറ്ററാ?
ആ 1 ലിറ്റർ.
1 ലിറ്റർ ആണ് കേട്ടോ. 1 ലിറ്ററിൽ 7 സീറ്ററിൽ പിന്നെ മോഡൽ കൂടിയ ലോ ബഡ്ജറ്റ് വണ്ടി അല്ലേ?
അതെ അതെ. ഇത് നമുക്കൊരു 5,70,000 രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാം.
അതും 2020 ആലോചിക്കണം. ഓടിയത് എത്രയാന്ന് പറഞ്ഞേ?
കിലോമീറ്റർ കുറവാണ്, 40-നകത്തേ ഓടിയിട്ടുള്ളൂ വണ്ടി.
അപ്പം അകത്ത് ഓടിയിട്ടുള്ളൂ. ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല. അതിൻ്റെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് എല്ലാം ഉണ്ട്.
അതെ
ഫ്രണ്ട് ഒന്നും തട്ടാത്തതിൻ്റെ ഏറ്റവും വലിയ സംഭവമാണ് ഈ എക്സാക്ട് ഡെലിവറി ഡേറ്റ് എന്ന് പറയുന്നത്.
അതെ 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 അതെ. ആ ഒരു ഡെലിവറി സ്റ്റിക്കർ ഒന്നും പോയിട്ടില്ല കേട്ടോ.
പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ തൊട്ടടുത്ത് നമ്മളെ തൊട്ടടുത്ത് തന്നെ റിനോൾട്ടിൻ്റെ Showroom ഉണ്ട്.
Showroom. ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ കൊണ്ടുപോയി ഇത് ചെക്ക് ചെയ്യാം.
അതെ അതെ അതെ.
ഇതിലെപ്പോ ആരാ പറയണേ?
വേറെ എന്താ ചെയ്യാനുള്ളേ അല്ലേ?
അതെ, വേറെന്താ ചെയ്യാനുള്ളൂ?
ബാക്കി നോക്കി എടുക്കാന്നുള്ളേ ഉള്ളൂ.
പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ എഞ്ചിനും ഗിയർ ബോക്സും നിങ്ങൾ പറയുന്നത് ഞാൻ വാറണ്ടി 6 മാസം 6 മാസം ഒരു കൊല്ലം കൂടെ ഒരു കൊല്ലം ഞാൻ തരും.
ആ കൊടുക്കും.
കാര്യം എന്താ അറിയാമോ, വണ്ടിക്ക് ഇപ്പോഴും അണ്ടർ വാറണ്ടി ഇല്ല 2025 വരെ.
ആ വാറണ്ടി ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, കമ്പനി കൊടുത്തോളൂല്ലോ.
നമ്മൾ എന്നാലും നമ്മൾ പറയും
ഓക്കെ. ഇത് വില എത്ര പറഞ്ഞാൽ 5.70 അല്ലേ?
ഇത് 5.70. നമുക്കൊരു 5.5 വരെ ലോൺ തരാം കേട്ടോ. ഇത് 5, 5.5 വരെ നമുക്ക് ലോൺ കിട്ടും.
ലോൺ ചെയ്യാം. ആ 20,000 രൂപ മതി അല്ലേ?
20,000 രൂപ മതി. 7 സീറ്റ് വണ്ടിയാണേ.
20ഉം കൊടുക്കണ്ട, 20-നുള്ളിൽ കൊടുത്താൽ ഇറക്കി കൊണ്ടുപോകാം.
ആ എന്നാൽ പിന്നെ അങ്ങനെ തന്നെ.
നോക്കിക്കോളൂ. അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഇനിയിപ്പോൾ
അജു, ഇതിനകത്ത് ഈ ഒമിനി ഒരു ചേട്ടന് ഞാൻ പറഞ്ഞു വെച്ചാണ്, അഡ്വാൻസ് ഒന്നും വാങ്ങിച്ചില്ല.
ആ ആ പറയണ്ട.
പക്ഷെ ഞാൻ അതുകൊണ്ട് ഇത് പറയുന്നില്ല, കാര്യം
ഇനി ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി എന്ന് പറയാൻ പറ്റൂല, വേറൊരു 4 വണ്ടിയും കൂടി കാണിക്കണ്ട, ഞാൻ കാണിച്ചു തരാം.
പറ്റത്തില്ല. ഇനി ഒരു 4 വണ്ടി കൂടെ ഉണ്ട്.
ഈ ഈക്കോ ആണെങ്കിൽ ഏതാ മോഡൽ?
2019 AC 5 seat വണ്ടിയാണ് ഈ വണ്ടി.
AC 5 seat, അടിപൊളി.
AC 5 seat.
ആ AC ഇല്ലാത്ത വണ്ടിയൊന്നും ഇവിടെ ഒന്നും നടക്കൂല കേട്ടോ. ചൂട് നമ്മുടെ വയനാട്ടിലൊക്കെ ആണെങ്കിൽ പറ്റും.
അല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബിസിനസ് പർപ്പസിന് ആൾക്കാർ എടുക്കുന്നത് കൊണ്ട് AC ഇല്ലാത്ത വണ്ടി എടുക്കാറുണ്ട്.
ആ അതെ. ആ അല്ല ഞാൻ പറയും, ഇവിടെ ചൂടിൻ്റെ കാര്യം പറഞ്ഞതാ, ഒരു രക്ഷയില്ലാത്ത ചൂടാട്ടോ.
ആ നമുക്ക് പറ്റത്തില്ല. അതെ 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 കറക്റ്റ്.
അതായത് 2000 മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 19 അല്ലേ?
3,90,000 രൂപയാണ് ഇതിൻ്റെ വില. 2019 19.
ഓടിയത് എത്രയാ
ഇത് തുച്ഛമായി 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ
ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള ഒരു വണ്ടി, 3.90-ന് 19 വണ്ടി.
അതെ അതെ 19 വണ്ടി.
ഓക്കെ. വേറെ ഒരു അപാകതയില്ല, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ലാത്ത ക്ലീൻ പീസ് വണ്ടി കേട്ടോ.
കിലോമീറ്ററിൽ ചെറിയൊരു വ്യത്യാസം വരും, എനിക്ക് കറക്റ്റ് കിലോമീറ്റർ ഓർമ്മയില്ല.
ആ ആ ഓക്കെ.
ഓക്കെ, അപ്പം ചോദിക്കാം, ഞാൻ ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞുതരാം, കറക്റ്റ് കിലോമീറ്റർ പറഞ്ഞുതരാം.
ഇത് വേണേ ഒന്ന് ചോദിക്കുമ്പോൾ അയച്ചു കൊടുക്കണേ. ആ അതെ അതെ അതെ, കുറേയൊക്കെ മറന്നു പോകുന്നുണ്ട് കേട്ടോ. ആ ശരിയല്ലത്.
അപ്പം 3.90 ഇതിൻ്റെ പ്രൈസ്, അത് ഞാൻ മറക്കൂല.
ആ അതെ അതെ, അത് മറക്കൂല.
നമുക്ക് 3.5 രൂപ ലോൺ കിട്ടും. ഒരു 10-40 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടിയും നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോവാം.
ആ ഇറക്കി കൊണ്ടുപോകാം അല്ലേ? അതെ അതെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. നല്ല നല്ല വൃത്തിയുള്ള വണ്ടികൾ കിട്ടുമ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചു ചോദിച്ചോളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ കുറച്ച് വലിയ വണ്ടികളല്ലേ?
അതെ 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 അതെ, കുറച്ച് വലിയ വണ്ടികൾ.
ഓക്കെ, ഈ ഡസ്റ്റർ ഏതാ മോഡല്?
2014 മോഡൽ RXL ആണ് വണ്ടി.
14 RXL അല്ലേ?
അതെ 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 അതെ, നല്ല വൃത്തി, നല്ല ബോഡിയുണ്ട്.
അത്യാവശ്യം വണ്ടി നല്ല വൃത്തിയുണ്ട് അല്ലേ? ആ
നമുക്കൊരു 4 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഓടിയത് എത്രയാ?
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
85ആ?
85 PS ആണ് വണ്ടി.
ആ ഇൻറ്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ, നല്ല ക്ലീൻ ഇൻറ്റീരിയർ ആണ്.
നല്ല വണ്ടി, നല്ല ക്ലീൻ വണ്ടി കണ്ടില്ല, നല്ല പക്കായിട്ടിരിക്കുക വണ്ടി, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല, ഒരു വകയില്ല.
ആ അതെ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ? ആ പിന്നെ അത്യാവശ്യം അല്ലാണ്ട് പിന്നെ വെറുതെ തരുമോ മാൻ?
ഓടിച്ചിട്ട് കാശ് തന്നാൽ മതി. അല്ല ഞാൻ പറഞ്ഞ ഓടിച്ച് നോക്കി വണ്ടി ഇഷ്ടപ്പെട്ടാൽ മാത്രം കാശ് തന്നാന്ന് പറഞ്ഞാ.
അതെ അതെ, ഇതൊക്കെ വണ്ടി ഡസ്റ്ററൊക്കെ നോക്കി വരുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ.
4 ലക്ഷം രൂപ, 3.5 രൂപ ലോൺ.
4 ലക്ഷം രൂപയ്ക്ക് 3.5 രൂപ ലോൺ, 50,000 രൂപയുടെ ഉള്ളിൽ മതി. 3 സംതിങ്ങിന് തരും വണ്ടി അല്ലേ?
വന്നോളൂ വന്നോളൂ, ഉറപ്പായിട്ടും.
ഉറപ്പല്ലേ? ഓക്കെ. ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു വണ്ടിയാണ് ഡീസൽ ഓട്ടോമാറ്റിക്കിൽ വരുന്ന ബ്രെസ്സ.
ബ്രസ ഇത് വളരെ റെയറാണ് ഈ വണ്ടി.
ആ
നിങ്ങൾക്കിത് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി ഇതുപോലൊരു വണ്ടി ഇനി കമ്പനി ഇറക്കൂല, അത് നമ്മൾ ആ സത്യം മനസ്സിലാക്കണം.
ആ അതെ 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 അതെ. ആ
കാര്യം ഡീസൽ വണ്ടി മെയിനായിട്ട് മാരുതി നിർത്തി, മൈലേജ് കൊണ്ടും നല്ലതാണ്, എഞ്ചിൻ വൈസും പക്കയാണ്.
നിർത്തി. അതെ. ആ
അന്ന് ഇറക്കിയാൽ ഏറ്റവും ടോപ്പ് ഒരു വണ്ടി 2019 വണ്ടിയാണിത്.
ആ
സിംഗിൾ ഓണർ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ ആ
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Diesel automatic AMT.
ZDI plus ആണ്. AMT AGS ആണ് ഇത്.
ആ ZDI plus ആട്ടോ.
AGS AGS
ABS ഒക്കെ ഉണ്ട് അല്ലേ? AGS അല്ലേ?
AGS AGS automatic gear system ആണ് AGS.
ആ അത് പിന്നെ ഈ ഡ്യുവൽ ടോൺ ഒക്കെ വരും.
അന്ന് ഇറക്കിയാൽ ഏറ്റവും ടോപ്പ് വരുന്ന വണ്ടി.
ആ ടോപ്പ് പോയിന്റ്
അന്ന് ഏറെക്കുറെ എനിക്ക് തോന്നുന്നു ഒരു 14 ലക്ഷം രൂപയ്ക്കകത്തൊക്കെ ഉണ്ട് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിക്ക്.
വിലയുണ്ടല്ലേ?
അതായത് നമുക്കിതൊരു 9 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം ഫൈനൽ.
ഓക്കെ, നമുക്ക് ഇപ്പം എത്രയ്ക്ക് കൊടുക്കാം ഫൈനൽ?
നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു മാറ്റോടെ ചെയ്ത് കൊടുത്തേക്കാം.
ആ ചെയ്ത് കൊടുക്കാം.
പിന്നെ ഏറെക്കുറെ 8-8.5 രൂപ വരെ നമുക്ക് ലോൺ കിട്ടും.
അപ്പോൾ ഒരു 8 സംതിങ്ങിന് കൊടുക്കുകയും ചെയ്യാം, 8.5 രൂപ ലോണും കൊടുക്കാം.
8 രൂപ കൺഫേം ആയിട്ട് കിട്ടും. പിന്നെ സിബിൽ ഉണ്ടെങ്കിൽ ഇച്ചിരി അധികം മാറാൻ എന്തെങ്കിലും കിട്ടും, മാക്സിമം കിട്ടും.
ആ കിട്ടും അല്ലേ? അതെ അതെ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, നല്ല അടിപൊളി ഓട്ടോമാറ്റിക് വണ്ടി, അതും ലോ കിലോമീറ്റർ. ഇനി XQV.
ഈ XUV ഞാനൊരു ഗൾഫിലൊരു പ്രവാസിക്ക് വേണ്ടി പറഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്നാലും ഞാൻ പറയുകയാണ്, 2012 മോഡൽ XUV W8 ആണ് വണ്ടി.
ആ ആ അതായത്
കിലോമീറ്റർ 1,30,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഓടിയുണ്ട്. ആ
ഈ വണ്ടി ആദ്യം അതിനകത്ത് കയറുമ്പോഴത്തേക്കും പാറ്റാക്കുള്ളിയുടെ മണമുണ്ടോ?
പാറ്റ ഗുളികയുടെ മണമുണ്ട്.
ഇതൊരു NRI use ചെയ്യുന്ന വണ്ടിയാണ്. വണ്ടി എന്താ സംഭവം എന്നറിയാമോ?
അന്ന് NRI പാറ്റ ഗുളികയാണോ?
ഇത് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വേറെ ക്ഷുദ്രജീവികളും എലിയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് എഞ്ചിൻ റൂമൊക്കെ തുറന്നു നോക്കി അറിയാം എന്നാണ് അവർ പറയുന്നത്, എനിക്കറിയില്ല.
ആ ആ ആ ഈ പാറ്റ ഗുളിക വെച്ച് എലി വരില്ല. അതെ അല്ലേ?
പക്ഷെ വണ്ടി നല്ല വണ്ടി കേട്ടോ, ഓടിക്കാനൊക്കെ നല്ല രസമാണ് ഈ വണ്ടി ഓടിക്കാൻ.
അതെ, XUV എല്ലാവർക്കും അറിയാലോ.
കറക്റ്റ് അപ് ടു ഡേറ്റ് സർവീസും ആണ്.
അതെ അതെ അതെ.
നമുക്കിത് 5.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏറെക്കുറെ 4.5 മുതൽ 5 ലക്ഷം വരെ ലോണും കിട്ടും.
ലോണും കിട്ടും അല്ലേ? ഓക്കെ.
4.75 ലക്ഷം രൂപ ഒരാൾക്ക് പാസ്സായതാണ്.
ആ ആ
പിന്നെ അയാളുടെ എന്തൊക്കെയോ ഒന്ന് രണ്ട് ഡോക്യുമെന്റ്സ് പെൻഡിങ് കാരണം അതിങ്ങനെ പെൻഡിങ് നിൽക്കുകയാണ്, ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ആ ആ ആ നിന്ന് പോയി അപ്പോൾ നിലവിൽ ഇതിപ്പോൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, എന്നാലും നിങ്ങൾ നോക്കിക്കോളും, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റും കേട്ടോ.
5.5 രൂപ. അതെ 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 അതെ.
ഇനി ഒരു ഗിഡിലൻ സാധനം, ഒരു ഒന്നൊന്നര സാധനം, കോമ്പസ്. ഇതേതാ മോഡല്?
2020 മോഡല് ജീപ്പ് കോമ്പസ്.
ആ ആ
ഇത് ലിമിറ്റഡ് എഡിഷൻ ആണ് വണ്ടി. ഇത് ഡീസൽ വണ്ടിയാണ്.
ആ
വെറും 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മാനുവൽ ആണല്ലേ? മാനുവൽ.
മാനുവൽ 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, അതായത് 2020 വണ്ടിയാണ് നിങ്ങൾ ആലോചിക്കണം കേട്ടോ. പിന്നെ 30,000 ഒക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ജെന്യൂൻ.
ആ
ദേ ഞാൻ നമ്പർ തരാം, നമ്പർ നോക്കി നിങ്ങൾ എടുത്താൽ മതി വണ്ടി.
ആ അതെ അതെ, വണ്ടി നല്ല നീറ്റാണ് കേട്ടോ.
മനസ്സിലാവുന്നില്ലേ?
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 20 വണ്ടിയല്ലേ അല്ലേ?
നല്ല നീറ്റില്ല. അതെ അതെ അതെ. ഇപ്പൊ ഇറങ്ങുന്ന എന്താണ് 30 ലക്ഷം രൂപ അടുപ്പിച്ച് വിലയുണ്ട്.
ആ
അന്ന് ഇറങ്ങുമ്പോൾ 26 രൂപ എന്താണ്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ
തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക.
ആ ഇതിപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് വെറും 13.25 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
20 വണ്ടി 13.25-നോ?
സത്യമായിട്ടും ഞാൻ കൊടുക്കുക, ഞാൻ കള്ളം പറയല്ല. അതേ 13,25,000 രൂപ കൊണ്ടൊന്നും ആർക്കുമില്ല ഞാൻ ഈ വണ്ടി കൊടുക്കും.
ആ, ഒരു മിനിറ്റ്, എന്തെങ്കിലുമൊക്കെ മാറിയിട്ടുണ്ടോ എന്ന് നോക്കിക്കോട്ടെ.
ഏറെക്കുറെ എനിക്കൊന്ന് 12 ലോണൊക്കെ. ഈ സത്യമായിട്ടും ഇല്ലേ, ഒന്നുമില്ല.
ആ, ഒരു സാധനം മാറിയിട്ടില്ല,
അതേ നോക്കിയതാ എല്ലാം. ഒന്നും അതേ ഡെലിവറി ഡേറ്റ് നോക്ക്, ഒന്നും ഞാൻ തുറന്നു കാണിക്കണോ?
ബോണറ്റും മാറിയിട്ടില്ല. വേണ്ട.
സത്യമായിട്ടൊന്നും മാറിയിട്ടില്ല. ജെന്യൂൻ വണ്ടി കേട്ടോ.
അതെ അല്ലേ?
30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ജെന്യൂൻ, പക്ക ജെന്യൂൻ.
ആ,
ഞാൻ വേണേ ഇതേ നമ്പറും കാണിച്ചു തരും വണ്ടിയുടെ.
ശരിക്കും കേട്ടോ, ഇത് 20 വണ്ടി ഒരു കുഴപ്പമില്ലാത്ത ക്ലീൻ വണ്ടി.
KL 21 U 6100 കണ്ടല്ലോ.
അത് കൊള്ളാം.
സർവീസ് എടുത്തിട്ട് വന്നാൽ മതി.
ആ
ഒറ്റ റീപ്ലേസ് ഇല്ല, ഒരു കംപ്ലൈന്റും ഇല്ല. വണ്ടി ഒരു 100 കിലോമീറ്റർ അഡ്വാൻസ് ആയിട്ട് 100 കിലോമീറ്റർ ഓടിച്ചിട്ട് വണ്ടി എടുത്താൽ മതി.
ആ സുഹൃത്തുക്കളെ, കേരളത്തിൽ മറ്റെവിടെയും കിട്ടാത്ത വിലയിൽ അല്ലേ ജീപ്പ് കോമ്പസ്, അതും 2020 ഡീസൽ മാനുവല്. പൊള്ളിയാ? ആ, ഡീസൽ മാനുവല് നിങ്ങൾക്ക് 13.25-ന്.
ഭയങ്കര ചൂട്,
അത് കൊള്ളാം കേട്ടോ, നല്ല റേറ്റ് ആട്ടോ, ഒന്നും പറയാനില്ല.
നല്ല റേറ്റ് അല്ലേ?
എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, മാക്സിമം ലോണും കിട്ടും.
ഇത് ഞാൻ ഞെട്ടിക്കും.
ആ അതെ, ഈ എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി ഇന്നോവയാണ്.
ലാസ്റ്റ് വണ്ടിയാണ് ഈ എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി.
ഇന്നോവ ഏതാ മോഡല്?
2015 മോഡല്, ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഒരു ജുവല്ലറിക്കാരൻ്റെ കയ്യിലിരുന്ന വണ്ടിയാണ്.
കേരള വണ്ടിയാ? ആ ആ ആ
വണ്ടി up to date company service. ആര് ചോദിച്ചാലും ഞാൻ ഹിസ്റ്ററി അയച്ചു തരും.
ആ
ഇതിൻ്റെ എൻ്റെ കയ്യിൽ ഇതിൻ്റെ എക്സൽ കിടപ്പുണ്ട് ഹിസ്റ്ററി, എല്ലാം കറക്റ്റ് സർവീസ്.
ആ ആ ഇത് ഏതാ, ബി ആണോ G4 എന്താ?
ഇത് G4 2015.
ആ, ഓടിയത് എത്രയാ?
നിങ്ങൾ നോർത്ത് കേരളത്തിലൊക്കെ പോവുകയാണെങ്കിൽ 12 ലക്ഷം രൂപ 11.5 ലക്ഷം രൂപ ചോദിക്കുന്ന വണ്ടി ഞാൻ വെറും 9,90,000 രൂപയ്ക്ക് തരും.
ആ ആ
ഈ വണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ഓടിയത് എത്രയാന്ന് പറഞ്ഞില്ല.
1,90,000 കിലോമീറ്റർ, 2 ലക്ഷം കിലോമീറ്റർ Genuine kilometre.
ജെനുവിൻ ജെനുവിൻ.
ഞാൻ അതാണ് പറഞ്ഞത്, ഒറ്റ റീപ്ലേസും ഇല്ല.
അതെ, ഒരു റീപ്ലേസും ഇല്ല. ആ ആ
ഞാൻ പറഞ്ഞ മനസ്സിലാക്കിയോ? നിങ്ങൾക്ക് ഷോറൂമിൽ കൊണ്ട് ഈ വണ്ടി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ
ഷോറൂമിൽ ഓക്കെ ആണ്, അഡ്വാൻസ് ചെയ്യുവാണെങ്കിൽ ഞാൻ ഈ വണ്ടി നിങ്ങളെ കൂടെ എൻ്റെ സ്റ്റാഫിനെ കയറ്റി വിടും. ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്ത് ഷോറൂമിൽ എന്തെങ്കിലും കംപ്ലൈന്റ് പറയുകയാണെങ്കിൽ ആ കംപ്ലൈന്റ് ഞാൻ റെഡിയാക്കി തരും.
അതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, 2015 വണ്ടി 10 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ ഒറിജിനൽ കേരള 2 ലക്ഷത്തിനടുത്ത് ഓടിയ വണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ, എനിക്ക് തോന്നുന്നില്ല വേറെ ഏതെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ളത്.
മനസ്സിലായില്ലേ? 9.90.
ആ, ഒരു അപാകതയില്ലാത്ത സിംഗിൾ ഓണറാന്ന് ആലോചിക്കണം കേട്ടോ.
ഇനി വേറൊരു സംഭവം കൂടെ ഉണ്ട്.
ആ,
9 ലക്ഷം രൂപ ലോൺ ഇതിനായിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
90,000 രൂപ കൊണ്ടുവന്നാൽ ഞാൻ ഈ വണ്ടി ഇറക്കി തരാം.
ആ, 90,000 ഒന്നും തരില്ല, കുറച്ച് കൊടുക്കണം. കളിക്കുന്ന.
എന്നാൽ കുറച്ച് കൊടുക്കും.
ആ, 90 രൂപേൻ്റെ ഉള്ളിൽ തരും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, ഇതൊക്കെ നല്ല നല്ല പ്രൈസിൽ നിങ്ങൾക്ക് ഏറ്റവും ബെനിഫിറ്റിൽ എടുക്കാൻ പറ്റുന്നതാണ്. ഇത് രണ്ടും നല്ല പ്രൈസ് ബെനിഫിറ്റ് ഉള്ള സാധനമാണ്, അത് മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും
അപ്പൊ അതിൻ്റെ അർത്ഥം ബാക്കിയുള്ളത് പ്രൈസ് കൂടുതലാന്നല്ലേ?
അല്ല, അങ്ങനെ അർത്ഥമല്ല ഞാൻ പറഞ്ഞ, ഏറ്റവും ബെനിഫിറ്റ് അല്ലേ?
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ
അതെ അതെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കല്ലേ, കഥ പറയാൻ വയ്യ, പെരും വെയിലാണ്.
ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ല ഗൈസ്.
അതെ അതെ അതെ
സ്ഥലം Kollam, ഞാൻ വീണ്ടും എടുത്ത് പറയാണ്.
അതെ അതെ.
സ്ഥലം ചോദിക്കുന്നവർക്ക് ഞാൻ പറയുകയാണ്.
ആ, അപ്പം മാക്സിമം ലോണിൽ അതുപോലെ തന്നെ മാക്സിമം വില കുറച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സുഹേൽ ബ്രോനെ കോൺടാക്ട് ചെയ്തോ. നമ്പർ കൊടുത്തിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിലും ഡിസ്ക്രിപ്ഷനിലുണ്ട്, ലൊക്കേഷൻ അടക്കം കൊടുത്തിട്ടുണ്ട്. കൊല്ലത്താണ്, രണ്ടാം കുറ്റിയാണ്.
അതെ.
എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.